സി സെക്ഷനിലേക്കൊന്നും പോകേണ്ടി വരാതെ വളരെ നോർമൽ ആയിട്ടായിരുന്നു ദിയ കൃഷ്ണ പ്രസവിച്ചത്. ദിയയുടെ പ്രസവ വീഡിയോ ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ 5 സ്റ്റിച്ചാണ് ഇപ്പോൾ ദിയാകൃഷ്ണയുടെ ദേഹത്തുള്ളത്. അതൊക്കെ തന്നെ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നേയുള്ളൂ. എങ്കിലും തന്റെ വീട്ടുകാർക്കും കുഞ്ഞിനും ഭർത്താവിനും വേണ്ടി വളരെയധികം ഉത്സാഹവതിയായി തന്നെയാണ് ഓരോ വ്ലോഗിലും ദിയാകൃഷ്ണ പ്രത്യക്ഷപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ആരാധകർക്കും വലിയ പ്രചോദനമാണ്. പ്രസവം കഴിഞ്ഞാലും നമ്മുടെ ഉന്മേഷമൊക്കെ തന്നെ ഇതുപോലെ തിരിച്ചു പിടിക്കണമെന്നുള്ള കരുത്ത് തന്നെയാണ് ഓരോ സ്ത്രീകൾക്കും ദിയാകൃഷ്ണ പകർന്നു നൽകുന്നത്. രാവിലത്തെ വെയിലൊക്കെ കൊള്ളിക്കുന്നുണ്ട് കുഞ്ഞിനെയും. കണ്ണൊക്കെ ശരിക്കും തുറക്കുന്നത് വെയിൽ കൊള്ളുന്ന സമയത്താണ്. എല്ലാ വിശേഷങ്ങളും ഇപ്പോൾ പുത്തൻ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ദിയ. ആശുപത്രിയിലാണെങ്കിലും സുഖം പിടിച്ചു തുടങ്ങുകയാണ്. അശ്വിൻ രംഗത്തുള്ള വീഡിയോകളൊക്കെ തന്നെയും പങ്കുവച്ചിട്ടുണ്ട്. ഏതോ ഫോറിൻ ആളെ പോലെയാണ് കണ്ടാൽ തോന്നുന്നതെന്നും പറയുന്നു. ആള് വളരെ ചെറുതാണ്, പക്ഷെ ഇങ്ങനെ പൊതിഞ്ഞു കണ്ടാൽ വിചാരിക്കും തടിയനാണെന്ന്. വേണമെങ്കിൽ ഹൻസികയെയും ഇതിൽ കിടത്താമെന്നാണ് സിന്ധു പറയുന്നത്. നിയോമിന്റെ ആദ്യ യാത്രയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും കുഞ്ഞുമൊക്കെ തന്നെയും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി ഇവരുടെ വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിന്റെ പുത്തൻ വ്ലോഗ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. സി സെക്ഷനിലേക്ക് പോകേണ്ടി വരാതെ നോർമലായിട്ട് പ്രസവിക്കുന്നതിനെയാണ് പൊതുവെ നമ്മുടെ നാട്ടിൽ സുഖപ്രസവം എന്ന് പറയാറുള്ളത്. എന്നാൽ ആ സുഖപ്രസവം അത്ര സുഖകരമല്ല. സി സെക്ഷനിലേക്ക് കടക്കുമ്പോഴാണ് സ്റ്റിച്ചുകൾ ഉള്ളത് എന്നും നോർമൽ ഡെലിവറിക്ക് സ്റ്റിച്ചുകളുടെ ആവശ്യമൊന്നുമില്ല എന്നാണ് പൊതുവെ നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരുടെയും ധാരണയും. എന്നാൽ ഇപ്പോൾ ദിയാകൃഷ്ണ അതൊക്കെ തന്നെയും തുറന്ന് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ആരാധകർ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല ദിയയ്ക്ക് 5 സ്റ്റിച്ചുള്ള കാര്യം. എപ്പിഡ്യൂറൽ എടുത്തതിന് ശേഷം വേദനരഹിത പ്രസവമായിരുന്നു ദിയയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത്. എങ്കിലും കടുത്ത വേദനയിലൂടെ തന്നെയാണ് ദിയാകൃഷ്ണ കടന്നുപോയത്. എപ്പിഡ്യൂറൽ എടുത്തത് കൊണ്ട് വേദനയുടെ വീര്യം കുറയുമെന്ന് മാത്രം. ഇത്രയൊക്കെ തന്നെയും അനുഭവിക്കേണ്ടി വന്നിട്ടും സഹിക്കേണ്ടി വന്നിട്ടും തന്റെ പ്രസവം കഴിഞ്ഞ് ഒരാഴ്ച തികയും മുൻപ് തന്നെ ദിയാകൃഷ്ണ ഇപ്പോൾ തന്റെ ബിസിനസ്സിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. അതിന്റെ വിശേഷം കൂടിയാണ് പുത്തൻ വ്ലോഗിലൂടെ ദിയ പങ്കുവച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിയോം ബേബിയെയും കൊണ്ട് വീട്ടിലേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ ദിയ തിരിഞ്ഞത് ബിസിനസ്സിലേക്കായിരുന്നു. താൻ ഗർഭിണിയായിരിക്കവെ തന്നെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ തന്നെയും താൻ സഹോദരിമാരെ പോലെ സ്നേഹിക്കുകയും കാണുകയും ചെയ്ത തന്റെ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന കുട്ടികളിൽ നിന്നും നേരിടേണ്ടി വന്നത് വലിയ ചതിയായിരുന്നു ദിയയ്ക്ക്. അതിൽ നിന്നും ഒരു വലിയ പാഠം തന്നെയാണ് ദിയ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ദിയ ഇപ്പോൾ ആരെയും ഒന്നിലേക്കും ഇടപെടുത്താതെ സ്വന്തമായി കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് കുഞ്ഞ് ജനിച്ച് പ്രസവം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രം തികയും മുൻപ് തന്നെ ദിയ ഇപ്പോൾ ബിസിനസ് രംഗത്തേക്ക് ചുവട് വെച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണയെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.